നമ്മളൊരു പഠനം നടത്തി നോക്കുക. ഇപ്പോൾ MDMA കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളെപ്പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തില്ല. ഹിന്ദു കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. അവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കളവ് നടത്തരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ലഹരി സാധനങ്ങൾ കൊണ്ട് നടക്കരുത്?
കെ ടി ജലീൽ ഈ ഒരു വിഷയം സംസാരിക്കുമ്പോൾ ഞാനടക്കമുള്ള ആളുകൾക്ക് തോന്നും വളരെ കൃത്യമായിട്ട് തന്നെയാണ് അദ്ദേഹം ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നുള്ളത്. യഥാർത്ഥത്തിൽ നമ്മളൊരു വിഷയത്തെ, കേരളത്തിൻ്റെ ഒരു വിഷയത്തെ സംസാരിക്കുമ്പോൾ നമ്മൾ മൊത്തം കാര്യങ്ങൾ എടുക്കണമല്ലോ. അദ്ദേഹം ഇവിടെ പറയുന്നത് മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. സത്യത്തിൽ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. എന്നാൽ തൃശ്ശൂർ അങ്ങനെയല്ല. തൃശ്ശൂർ പിടിക്കപ്പെടുന്നതിൽ ഭൂരിഭാഗവും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരല്ല. തിരുവനന്തപുരത്തും അങ്ങനെ തന്നെയാണ്. അതേപോലെ തന്നെ കോട്ടയം ജില്ലയിൽ പോയാൽ മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ. അങ്ങനെയുള്ള ഒരു കാര്യം നിലനിൽക്കെ കെ ടി ജലീൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും തോന്നും, ആ ഇത് പറയുന്നത് വളരെ കൃത്യമാണല്ലോ, എന്തിനാണ് അങ്ങനെയൊക്കെ മദ്രസകളിലൊക്കെ പോകുന്ന ആളുകൾ അങ്ങനെ ചെയ്യുന്നത് എന്ന് കെ ടി ജലീൽ പറഞ്ഞു വെക്കുമ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ എടുത്ത് ഉപയോഗിച്ച ആളുകൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് സംഘി, കൃസംഗി, പിന്നെ മറുനാടൻ, മറ്റുള്ള ആളുകളുണ്ടല്ലോ, അത്തരക്കാരാണ് ഇതൊക്കെ എടുത്ത് ഉപയോഗിച്ചത് എന്ന് വളരെ വ്യക്തമാണ്. അപ്പോൾ അതിൽ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലായി, ആർക്കാണിത് ഗുണകരമായത്? അത്തരക്കാർക്കാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ എന്താണ് ഉണ്ടായിട്ടുള്ളത്? ഓരോ ജില്ല അടിസ്ഥാനത്തിൽ നമ്മളിതിനെ ഈ ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള കേസുകളും മറ്റും കാണുമ്പോൾ മലപ്പുറം ജില്ലയിൽ അത് കൂടുതലുണ്ടാകുമായിരിക്കും. മറ്റു ജില്ലകളിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള ആളുകളുടെ പേരുകളും മറ്റും നോക്കുമ്പോൾ മറ്റു മതവിഭാഗങ്ങളിലുമൊക്കെ മതമുള്ളവനും ഇല്ലാത്തവനുമൊക്കെ ഇതിൽ പെട്ടുപോകുന്നുണ്ട്, ഇതിലുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനി മലപ്പുറം ജില്ലയിലേക്ക് മാത്രം വരാം. ഇപ്പോൾ നമുക്കറിയാം മലപ്പുറം ജില്ലയിലെ മദ്രസ സ്ഥാപനങ്ങൾ ധാരാളമുണ്ട്. ആ മദ്രസകളിലൊക്കെ പഠിപ്പിക്കുന്നത് ലഹരി വിൽക്കണമെന്നല്ല, ലഹരിയുമായിട്ട് എന്നല്ല, ഒന്നിനോടും ഇങ്ങനത്തെ സമൂഹത്തിനോ ശരീരത്തിനോ ദോഷകരമാകുന്ന, ഹാനികരമാകുന്ന, വിപത്താകുന്ന ഒന്നിനോടും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിനെയൊക്കെ നഖശികാന്തം ഇസ്ലാം ഹറാം, അതായത് നിഷിദ്ധം എന്ന് തന്നെയാണ് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അത് തന്നെയാണ് മദ്രസകളിലൂടെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ കേവലം മദ്രസകളിലേക്ക് പഠിച്ചു എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ജീവിച്ചു എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായി എന്നുള്ളത് കൊണ്ട് ആരും നല്ലവരാകണമെന്നില്ല. എന്താണോ പഠിച്ചത് അത് പകർത്തുകയും പ്രാവർത്തികമാകുകയും അതനുസരിച്ച് ജീവിക്കണം എന്നുള്ള ഒരു മൈൻഡും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ വിജയിക്കുള്ളൂ. ഇതിപ്പോൾ മുസ്ലിം മതവിഭാഗത്തിൽ മാത്രം ഹൈന്ദവ സംസ്കാരമാണല്ലോ, ആ ഒരു സംസ്കാരത്തെ കൃത്യമായി മനസ്സിലാക്കാതെയാണ് ഇന്ന് ആളുകളെ കൂട്ടം കൂടി തച്ചുകൊന്നുകൊണ്ടിരിക്കുന്നത് സംഘികൾ. തിന്നതിനും പറഞ്ഞതിനും പ്രണയിച്ചതിനുമൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഘികൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആ സംസ്കാരം, അതായത് ഹൈന്ദവ സംസ്കാരം മോശമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റൂല. ഇപ്പോൾ ക്രിസംഗികൾ ധാരാളമുണ്ട്, ഒരു കാര്യവുമില്ലാതെ വർഗീയത മാത്രം പറയുന്ന അത്തരക്കാരെ നോക്കിക്കൊണ്ട് നമുക്ക് ക്രിസ്ത്യൻ മതവിഭാഗത്തിൻ്റെ ആ ഒരു മതവീക്ഷണം അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ തെറ്റാണ്, അത് ഭയങ്കരമായ വിപത്താണ് എന്ന് നമുക്കാരെങ്കിലും പറയാൻ പറ്റുമോ? അല്ല. ഇതൊക്കെ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നിടത്താണ് യഥാർത്ഥത്തിൽ ഇതിലൊക്കെ വിജയമുണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ഇവിടെ സംഭവിക്കുന്നതും അതാണ്. മദ്രസകളിൽ പോയി ഖുർആനിൽ പറഞ്ഞ ഹദീസുകളിൽ പറഞ്ഞ കൃത്യമായ വിവക്ഷകളെ ഉസ്താദുമാർ വളരെ വിശാലമായ അർത്ഥത്തിൽ തന്നെ അതിനെ പറഞ്ഞു കൊടുക്കുകയും അതിനെ പഠിപ്പിക്കുകയും ചെയ്യുകയും അതിനെ ഉൾക്കൊള്ളാതെ പിന്നീട് ദുനിയാവിൻ്റെ ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നതിലൂടെ അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അത് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അത് ഏതെങ്കിലും മതത്തിൻ്റെയോ സംസ്കാരത്തിൻ്റെയോ അല്ലെങ്കിൽ നിയമം. ഇപ്പം നമ്മുടെ നാട്ടിൽ, ഇപ്പോൾ ഇന്ത്യ രാജ്യത്ത് ഒരു നിയമമാണ് ഹെൽമെറ്റ് ഇട്ട് വണ്ടി ഓടിക്കണം. ഹെൽമെറ്റ് ഇടാതെ വണ്ടി ഓടിച്ചു, അത് നിയമത്തിൻ്റെ കുറ്റമല്ല, അത് ആ വ്യക്തി മനസ്സിലാക്കുക, ആ വ്യക്തി ചെയ്യുന്ന വിഷയങ്ങൾ മാത്രമാണ്. പക്ഷേ ജലീൽ ഇവിടെ പറഞ്ഞു വെക്കുന്നത് മൊത്തത്തിൽ നമുക്കിതൊരു ഭയങ്കരമായ ഒരു സംഗതിയായിട്ട് തന്നെ തോന്നും. ഇപ്പോൾ മലബാർ ഏരിയയിൽ ഏറ്റവും കൂടുതൽ ആരാണ്? മുസ്ലിം മതവിഭാഗങ്ങളാണ്. സ്വാഭാവികമായിട്ടും അവരുടെ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ അവരിൽ നിന്നുള്ള ആളുകൾ തന്നെ എത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വസ്തു. ഇപ്പോൾ മലബാർ വിട്ടിട്ട് മറ്റു ജില്ലകളിലേക്ക് പോവുകയാണ്, അവിടെ ആരാണോ കൂടുതലുള്ളത് അവരിൽ നിന്നുള്ള ആളുകൾ അത് വിൽപ്പന നടത്തുന്നു എന്ന് പച്ചയായ സത്യമാണ്. കാരണം പിടിക്കപ്പെടുന്നവരിൽ ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, മതമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, എല്ലാ ആളുകളും. അപ്പം ഇന്നലെ ഒരു ക്യാമ്പസിൻ്റെ അകത്ത്, ഒരു ഹോസ്റ്റലിൻ്റെ അകത്ത് നിന്ന് ലഹരികൾ പിടിച്ചു. അതിൽ പിന്നെ ഈ പറയുന്ന മറ്റു മതവിഭാഗങ്ങളിലൊക്കെ പെട്ട ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കെ ടി ജലീൽ കാണുന്നുണ്ട്. പിന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരാനിരിക്കുന്ന വലിയ സ്ഥാനമാനങ്ങളും പിന്നെ ഞാനൊക്കെ ഇങ്ങനെ ഒരു മതേതരത്വവും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ആളാണ് എന്നുള്ള രീതിയിലാണെങ്കിൽ നമുക്കൊരു രക്ഷയില്ല. പക്ഷേ ഈ കെ ടി ജലീലൊക്കെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ നോക്കൂ, പി സി ജോർജിൻ്റെ വിഷയം. പി സി ജോർജ് വർഗീയത സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ലഹരി പോലെ തന്നെയാണ്, അതിനേക്കാൾ വലിയ വിപത്തായിട്ട് തന്നെയാണ് നമ്മൾ ഈ വർഗീയതയെ കാണേണ്ടത്. നാട് കുട്ടിച്ചോറാകാൻ വേറൊന്നും വേണ്ട. അപ്പോൾ ആ നിലക്കുള്ള ഒരാൾക്കെതിരെ പരാതി കൊടുത്തിട്ട് പോലും ആഭ്യന്തര, താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് ഭരണകൂടം, ആ ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായൊരു നടപടി സ്വീകരിക്കാതെ ഇങ്ങനെ വർഗീയതക്ക് ഊന്നൽ നൽകിക്കൊണ്ട് നിൽക്കുമ്പോൾ വർഗീയത പറയുന്ന ആളുകൾക്ക്, അങ്ങനത്തെ ആളുകൾക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് സമൂഹത്തിൽ കൊടുക്കുന്ന ആ രീതിയിലേക്ക് കാര്യങ്ങളായി മാറുമ്പോൾ അതിനെതിരെ താങ്കളെപ്പോലെയുള്ള ആളുകൾ ശബ്ദിക്കുന്നില്ല. താങ്കൾക്കത് വ്യക്തമായിട്ടറിയാം, അത് നിയമ നടപടി സ്വീകരിക്കേണ്ടതാണ് എന്നും നല്ല രീതിയിൽ തന്നെ അതിനെ ഇടപെടേണ്ടതാണ് എന്ന് താങ്കളെപ്പോലെയുള്ള ആളുകൾക്കറിയാം. അവിടെ താങ്കളുടെ ഭരണകൂടവും താങ്കളും അടക്കം മൗനമാണ്. അവിടെ താങ്കളെ പോലെയുള്ള ആളുകൾ മൗനമായി നിൽക്കുകയും ഇപ്പുറത്ത് മൊത്തത്തിൽ നമ്മളൊരു വിഷയത്തെ നോക്കിയിട്ട് എല്ലാ ജില്ലകളെയും എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഓരോ ജില്ലകളിൽ ആരൊക്കെയാണോ ഏത് മതവിഭാഗക്കാരാണോ താമസിക്കുന്നത് അതനുസരിച്ച് കൊണ്ട് തന്നെ കേസുകളുണ്ട്, പിടിക്കപ്പെടുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ടും ഈ ഒരു ആംഗിളിൽ നിന്നുകൊണ്ട് ആ ഒരു വിഷയത്തെ പറയുന്നതിൽ എന്തോ ഒരു പ്രതിക്കൂട്ടിൽ ഈ ഒരു വിഭാഗത്തെ ആക്കി മാറ്റുന്നതിൻ്റെ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലൂടെ പോകുന്നത് എന്ന് തോന്നിപ്പോയി. മാത്രമല്ല, അത് ഏറ്റവും കൂടുതൽ ഗുണകരമായത് ഈ പറയുന്ന സംഘി, ക്രിസംഗി, മറുനാടൻ പോലെയുള്ള ആളുകൾക്ക് മാത്രമാണ് എന്നുള്ളത് കൂടി കെ ടി ജലീലിന് ഇന്നത് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. ഏതായാലും നമ്മളൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മൊത്തത്തിൽ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലമാണ് എങ്കിൽ അത് എങ്ങനെയൊക്കെ, എവിടെയൊക്കെ, എന്തൊക്കെയാണ് അതിൻ്റെ കേസുകൾ, എങ്ങനെയൊക്കെയാണ്, ആരൊക്കെയാണ് അതിൽ പ്രതിയാക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് പറയും. വ്യക്തമായി സമൂഹത്തിൻ്റെ മുമ്പിൽ പറയാനുള്ള അങ്ങനെയുള്ളൊരു മനസ്സും അങ്ങനെയുള്ളൊരു നിലപാടുമാണ് വേണ്ടത് എന്നുള്ളത് കെ ടി ജലീലിനോട് സാന്ദർഭികമായി ഉണർത്തിക്കൊണ്ട്, ഈ മലബാർ ഏരിയയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളായതുകൊണ്ട് തന്നെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളിൽ നിന്നാണ് ഈ പറയുന്നത് പോലെ ഈ ഏരിയയിൽ, ഈ മലബാർ ഏരിയയിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു സാധനം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അത്തരക്കാർക്കെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കണം, നടപടി സ്വീകരിക്കണം, ആരെയും സംരക്ഷിക്കരുത്. ഇതൊന്നും മദ്രസകളിൽ പ്രോത്സാഹിപ്പിച്ചതോ അല്ലെങ്കിൽ മദ്രസയിൽ പറഞ്ഞു കൊടുക്കാത്തതോ ഇസ്ലാമിക വീക്ഷണത്തിലൂടെ വിവരം കൊടുക്കാത്തതോ അല്ല. ഇതൊക്കെ അവരുടെ സ്വന്തമായ താല്പര്യങ്ങളെയും അഹങ്കാരങ്ങളെയും തന്നിഷ്ടങ്ങളെയും അങ്ങനെയുള്ള മനോഭാവങ്ങളിൽ നിന്ന് വരുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏത് മതവിഭാഗക്കാരനായാലും മതമില്ലാത്തവനാണെങ്കിലും ലഹരി, രാസലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ശരീരത്തിനും സമൂഹത്തിനും കുടുംബത്തിനുമൊക്കെ ഹാനികരം തന്നെയാണ്. അത് തന്നെയാണ് ഇസ്ലാം പറഞ്ഞു വെച്ചതും. മദ്യത്തിൽ തുടങ്ങി ഹറാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അതിനൊക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതിലൊന്നും യാതൊരു മാറ്റവും ഇസ്ലാമിനോ ഇസ്ലാമിനെ ഉൾക്കൊണ്ട സമൂഹത്തിനോ ഇല്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.